സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ സുറുമി, എഴുതിയത് Ambikasuthan Mangad. ഉച്ചമയക്കത്തിലായിരുന്നു സുദർശൻ മാഷ്. കോളിംഗ് ബെല്ലിന്റെ അലർച്ച കേട്ട് ഞെട്ടിയുണർന്ന് വാതിൽ തുറന്നപ്പോൾ സിറ്റൗട്ടിൽ വിടർന്ന ചിരിയോടെ നിൽക്കുന്ന ആളെ കണ്ട് അയാൾ അമ്പരന്നു. ഇത് സ്വപ്നമാണോ? സുറുമി അയാളുടെ കൈത്തണ്ടയിൽ പിടിച്ചു കുലുക്കി. സുദർശൻ മാഷേ, ഇത് ഞാനാ സുറുമി. മാഷിന്റെ ചുണ്ടിൽ അത്ഭുതച്ചിരി തെളിഞ്ഞു. സുറുമിയാണെന്ന് മനസ്സിലായി, പക്ഷേ ഒരു മുന്നറിയിപ്പുമില്ലാതെ. അല്ല, നീ എങ്ങനെ തടവു ചാടി? സുറുമി അനുവാദത്തിന് കാത്തുനിൽക്കാതെ അകത്ത് കയറി. ജീവപര്യന്തമായിരുന്നു മാഷേ. മാഷക്കറിയാലോ സംഗതികൾ. ഇന്ന് കാലത്ത് രണ്ടും കൽപ്പിച്ച് ഞാൻ കോട്ട പൊളിച്ചു. വിസ്മയത്തോടെ സുദർശൻ ചോദിച്ചു, എങ്ങനെ? പരോളാണോ അതോ? എല്ലാം വിശദമായി പറയാം മാഷേ. ആദ്യം എനിക്ക് കടുപ്പത്തിലൊരു ചായ വേണം. നിന്ന നിൽപ്പിൽ അവൾ ചുറ്റും നോക്കി. മൂക്ക് വിടർത്തി ശ്വാസം ഉള്ളിലേക്കെടുത്തു. പഴകിയ കുമ്പിച്ച പുസ്തകങ്ങളുടെ ഇഷ്ടമണം. അലമാരകൾ നിറഞ്ഞ് പുസ്തകങ്ങൾ നിലത്തും ചുമരുകളിലുമെല്ലാം ഒഴുകി പടർന്നിട്ടുണ്ട്. അടുക്കളയിലേക്കുള്ള വഴിക്കിരുവശത്തും നെഞ്ചോളം ഉയരത്തിൽ പുസ്തക അട്ടികൾ. തോൾസഞ്ചി സെറ്റിയിലേക്കിട്ട് സുറുമി അടുക്കളയിലേക്ക് നടന്നു. പലവട്ടം പെരുമാറിയ അടുക്കളയാണ്. ഡിഗ്രി പഠിക്കുമ്പോഴും പി ജി കാലത്തും പിന്നെ ഗവേഷണത്തിനുള്ള ഒരുക്കങ്ങൾക്കിടയിലും കൂടെ കൂടെ വന്ന വീട്. സെറ്റിയിലിരുന്ന് കാലുകൾ സ്വാതന്ത്ര്യത്തോടെ ടീ പോയിന്റ്മേൽ കയറ്റി വെച്ച് ചായ ഊതി കുടിക്കുമ്പോൾ സുറുമി പറഞ്ഞു, മാഷേ, ഇത്ര സുഖത്തിലൊരു ചായ കുടിച്ചിട്ട് കൊല്ലം നാലഞ്ചായി. ഒരു കവിൾ കുടിച്ച് സുദർശനും തലകുലുക്കി. ചായ അസലായിട്ടുണ്ട് സുറുമി. പി ജി കഴിഞ്ഞ് റിസർച്ചിന് ജോയിൻ ചെയ്യാനുള്ള കടലാസു പണികൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു സുറുമിയുടെ വിവാഹം. റിസർച്ച് കംപ്ലീറ്റ് ചെയ്യാനും ടീച്ചറായി ജോലിയെടുക്കാനുമുള്ള ഉറപ്പ് വാഹിദിൽ നിന്നും കിട്ടിയ ശേഷമാണ് അവൾ നിക്കാഹിന് സമ്മതിച്ചത്. എന്നാൽ സുറുമിയുടെ ഉടമസ്ഥനായതോടെ അയാൾ ആകെ മാറി. പഠിച്ചതു തന്നെ അധികമാണ്. സർക്കാരിന്റെ നാല് പിച്ചക്കാശ് കൊണ്ടുവന്ന് കഴിയേണ്ട ഗതികേട് തവിടുകുന്നേൽ തറവാടിനില്ല എന്ന നിലപാടായി. വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ തന്നെ സ്വാതന്ത്ര്യമില്ലാതായി. വല്ലപ്പോഴും സ്വന്തം വീട്ടിലേക്ക് പോകണമെങ്കിൽ കാലു പിടിച്ച് കെഞ്ചണം. വാഹിദിന് പെട്ടെന്ന് ദേഷ്യം വരും. പിന്നെ കണ്ണ് കാണില്ല. ചുമരിലേക്ക് അമർത്തി പിടിച്ച് കഴുത്തു ഞെരിക്കും. നിലവിളിക്കാൻ പോലുമാകാതെ അവൾ പിടയും. വാഹിദിന്റെ ഉമ്മ കണ്ടാൽ കാണാത്ത പോലെ സ്ഥലം വിടും. എന്നേ ഇറങ്ങിപ്പോകാൻ നിശ്ചയിച്ചതാണ്. പക്ഷേ സ്വന്തം ഉമ്മയും ഉപ്പയും ഓരോ തവണയും ഒരിക്കൽ കൂടി നീ താഴ്ന്നു കൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കും. ഇടയ്ക്ക് സഹികെടുമ്പോൾ തന്നെ വിളിക്കും. സങ്കടങ്ങൾ കരഞ്ഞു തീർക്കും. ഒടുവിൽ ആശ്വസിപ്പിക്കും. സുറുമി, നീ അവിവേകമൊന്നും കാണിച്ചേക്കല്ലേ. ഉറപ്പായിട്ടും എല്ലാം തെളിഞ്ഞു വരും.
അന്നേരം സുറുമി ചിരിക്കും. മാഷ് അത് പേടിക്കേണ്ട, ഞാൻ ഒരിക്കലും സൂയിസൈഡ് ചെയ്യില്ല. എനിക്കിനിയും കുറേ പഠിക്കണം, റിസർച്ച് കംപ്ലീറ്റ് ആക്കണം, ടീച്ചറാവണം. ചായക്കപ്പ് ഉയർത്തിപ്പിടിച്ച് ആലോചനയിലാണ്ട് കണ്ണടച്ചിരിക്കുന്ന സുറുമിയെ മാഷ് അലിവോടെ നോക്കി. സുറുമി പറ, എന്താ സംഭവിച്ചത്? അവൾ കണ്ണ് തുറന്ന് ചിരിച്ചു. മാഷെ, കുറച്ചു കാലമായി ഞാൻ ആ ജയിലിൽ നിന്നും ചാടാൻ തക്കം നോക്കുകയായിരുന്നു. പക്ഷേ ഒരു ആയം കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് കാലത്ത് ഒരു ജീവി പുരയിലേക്ക് കയറി വന്ന് അതിന് നിമിത്തമുണ്ടാക്കി. ജീവിയോ? അതെ മാഷെ, ഒരു ചെറിയ തവള. സ്ഥിരം വരാറുള്ള ചുവന്ന മണവാട്ടി തവളയല്ല ഇത്, ചിത്രത്തവളയാണ്. ആദ്യമായിട്ടാണ് ചിത്രത്തവള വരുന്നത്. അടുക്കളപ്പടി ചാടിക്കടന്ന് ഒരു പരിഭ്രമവുമില്ലാതെ ഉള്ളിലേക്ക് വന്ന് എൻ്റെ കാൽവിരലുകളെ മുട്ടി നിന്നു. ഞാൻ മൊബൈലിൽ അതിൻ്റെ ചിത്രങ്ങൾ എടുത്തു. പെട്ടെന്നെനിക്ക് പേടിയായി. വാഹിദെങ്ങാനും കയറി വന്നാൽ തവളയെ അടിച്ചോ ചവിട്ടി അരച്ചോ കൊല്ലും. കഴിഞ്ഞ കാലങ്ങളിൽ വന്ന മണവാട്ടിത്തവളകളെയെല്ലാം അയാൾ ഓടിച്ചിട്ട് കൊന്നു. പിന്നെ പിന്നെ മണവാട്ടിത്തവളകളെ കാണാനേ ഇല്ലാതായി. സുദർശൻ പുഞ്ചിരിച്ചു. നിസ്കാരത്തവള എന്ന പേരും മണാട്ടിക്കുണ്ട്. ചിലയിടത്ത് അമ്മായി തവള എന്നും വിളിപ്പേരുണ്ട്. മണവാട്ടി എന്ന വാക്കും മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ടതല്ലേ? അപ്പോൾ കൊല്ലാൻ പാടുണ്ടോ എന്ന് ചോദിക്കാമായിരുന്നില്ലേ? സുറുമിയുടെ ചുണ്ടിൽ വിളറിയ ചിരി പടർന്നു. ഭാഷയില്ലാത്തവരോട് എന്ത് പറയാൻ മാഷേ? ഓന്റെ ഉമ്മയും തവളയെ കണ്ടാൽ കലിതുള്ളും. പിന്നെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ വിഷയം തവളയായതുകൊണ്ടാണ് രണ്ടാളും പാവം ജീവികളെ കൊല്ലാക്കൊല ചെയ്യുന്നത്. ഞാൻ വേഗം ചിത്രത്തവളയെ പിടിച്ച് അടുക്കളയിലെ പാത്രങ്ങൾക്കിടയിൽ ഒളിപ്പിച്ചു. മാഷേ, പിന്നെ രണ്ടു മണിക്കൂർ നേരം എനിക്ക് ഭയങ്കര നെഞ്ചിടിപ്പായിരുന്നു. രണ്ടാളും കയറി വരുമ്പോൾ തവള പുറത്തു ചാടിയാൽ തീർന്നു കഥ. പക്ഷേ ഭാഗ്യത്തിന് അത്യാഹിതമൊന്നും സംഭവിച്ചില്ല. വാഹിദ് ഷോപ്പിലേക്ക് പോയി കഴിഞ്ഞ് ഉമ്മ കുളിമുറിയിൽ കയറിയപ്പോൾ അത്യാവശ്യം വേണ്ടതെല്ലാം ഒരു ബാഗിൽ കുത്തി നിറച്ച് തവളയെ ഒരു സഞ്ചിയിലെടുത്തു. മേശപ്പുറത്ത് ഒരു കടലാസിൽ എഴുതി വെച്ചു, ഞാൻ എൻ്റെ പുരയിലേക്ക് പോകുന്നു, ഒരു കാരണവശാലും എന്നെ അന്വേഷിച്ചു വരരുത്. എന്നിട്ട് റോഡിലേക്ക് ഇറങ്ങി നിന്ന് കാലിയായി വന്ന ഒരു ഓട്ടോയ്ക്ക് കൈനീട്ടി. സുറുമിയുടെ ചിരി കവിളിലേക്ക് പടർന്നു. വീട്ടിലെത്തിയപ്പോഴോ? ഉമ്മ കുറെ കരച്ചിലും നിലവിളിയും പാസാക്കി. പക്ഷേ ഉപ്പ എന്നെ ചേർത്തു പിടിച്ചു. ഇനി ഓൻ്റെ അടുത്തേക്ക് നീ മടങ്ങിപ്പോണ്ടാന്ന് ഉറപ്പിച്ചു പറഞ്ഞു. സുദർശൻ ആശ്ചര്യത്തോടെ ആരാഞ്ഞു, സുറുമി ഇന്നു തന്നെ എന്തിനാ ഇങ്ങോട്ടോടി വന്നത്?
എനിക്ക് മാഷിന്റെ ഹെൽപ്പ് വേണം. എന്ത് ഹെൽപ്പ്? മാഷ് ഒരിക്കൽ കൂടി മൂവാളം മൊട്ടയിലേക്ക് എൻ്റെ കൂടെ വരണം. പാതാള തവളയെ കാണാൻ കിട്ടുമോ എന്ന് നോക്കണം. കാലത്ത് പുരയിലെത്തിയ ഉടനെ ഞാൻ ഗൈഡിനെ വിളിച്ചു. ഒരു പാതാള തവളയെയെങ്കിലും കണ്ടിട്ട് വാ, എന്നിട്ട് റിസർച്ചിനെ കുറിച്ച് ആലോചിക്കാമെന്ന് പറഞ്ഞു. അയാൾ നിശബ്ദനായി. ആകാശത്തിലൂടെ പായുന്ന കൊള്ളിമീനെ കൈകൊണ്ട് പിടിക്കാൻ പറഞ്ഞാൽ ഇതിലും എളുപ്പമാണ്. നരച്ച മീശയ്ക്കിടയിലൂടെ മാഷിന്റെ ചിരി വിരിയുന്നത് കണ്ട് സുറുമി കിറുവിച്ചു. മാഷ് എന്താ ചിരിക്കുന്നേ? മാഷ് ചിരിക്കണ്ട. ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുമ്പോൾ ഭൂമിയുടെ ഹൃദയമിടിപ്പുകളാണ് തവളകൾ എന്നൊക്കെ പറഞ്ഞ് എന്നെ തവളകളുടെ ഫാനാക്കിയത് മാഷല്ലേ? ചിരിയുപേക്ഷിച്ച് സുദർശൻ ഗൗരവം നടിച്ചു. സുറുമി, ഞാൻ നിന്നെ ഡിഗ്രിക്കല്ലേ പഠിപ്പിച്ചിട്ടുള്ളൂ. പി ജിക്ക് യൂണിവേഴ്സിറ്റിയിൽ വലിയ ഡിഗ്രികളുള്ള എത്രയോ പ്രൊഫസർമാരാണ് നിന്നെ പഠിപ്പിച്ചത്. ഒന്നാം റാങ്കും കൊണ്ടല്ലേ നീ അവിടുന്ന് പടിയിറങ്ങിയത്? മാഷേ, അവരൊക്കെ നല്ല അധ്യാപകരൊക്കെ തന്നെ, വലിയ സ്കോളേഴ്സാണ്. പക്ഷേ അവരുടെ അടുക്കളയിലൊന്നും ചായയിട്ട് കുടിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. മാഷെ പോലെ അവരൊന്നും കാടും പ്രകൃതിയും കയറിക്കണ്ടവരല്ല. എക്സ്ക്യൂസ് പറയാതെ തന്നെ ഒരു തവണ കൂടി മാഷ് എൻ്റെ കൂടെ വാ. സുറുമി, കുറച്ചു കാലമായി ഞാൻ കുന്നും കാടും ഒന്നും കയറാറില്ല. നട്ടെല്ലിൽ ഒരു ചുരുട്ട മണ്ഡലിപ്പാമ്പ് കയറി ചുറ്റിക്കിടപ്പുണ്ട്. എപ്പോഴാ അത് ഞെട്ടി ഉണർന്ന് കടിക്കുക എന്ന് പറയാൻ വയ്യ. പിന്നെ എനിക്ക് പ്രായം എത്രയായിന്നാ നിന്റെ വിചാരം? കൊന്നക്കാട് ബസ്സിറങ്ങി പത്ത് മുപ്പത് കിലോമീറ്റർ വിജനമായ സ്ഥലങ്ങളിലൂടെ നടക്കണ്ടേ? കാട്ടിലേക്കിറങ്ങിയാൽ മാഷിന്റെ പ്രായമൊക്കെ പറ പറക്കും. മാഷ് വാക്കുതാ, ഒറ്റ പ്രാവശ്യം മതി. സുദർശൻ ആലോചനയിലാണ്ട് പറഞ്ഞു. നോക്കാം, നീ കാലത്തെടുത്ത ചിത്രങ്ങൾ കാണിച്ചേ. മൊബൈലിൽ തെളിഞ്ഞ ചിത്രത്തവളയുടെ പല പോസിലുള്ള ഫോട്ടോകൾ നോക്കി മാഷ് പറഞ്ഞു. ഭൂപടത്തവള എന്നാണ് ഇതിന് കൂടുതൽ യോജിക്കുന്നത്. കണ്ടില്ലേ, തവളയുടെ പുറത്ത് കടും ബ്രൗൺ നിറത്തിൽ കുറേ രാജ്യങ്ങളുടെ ഭൂപടങ്ങൾ. മാഷേ, തവളകൾക്ക് അതിർത്തികളില്ലല്ലോ, ജാതി മതങ്ങളുമില്ല. എല്ലാ വീട്ടിലേക്കും കേറി വരും. പിന്നെ എന്തിനാണ് ചിത്രത്തവളകൾ മുതുകിൽ ഭൂപടങ്ങൾ കൊണ്ടു നടക്കുന്നത്? പ്രകൃതിയുടെ ഓരോ വികൃതി. ചിലപ്പോൾ അതിരുകളുടെ നിരർത്ഥകതയെ പരിഹസിക്കാനായിരിക്കാം. പെട്ടെന്ന് സുറുമി ശബ്ദമുയർത്തി. ഒരു പ്രധാനപ്പെട്ട കാര്യം വിട്ടുപോയി മാഷേ. തടവുചാടാൻ തവള മാത്രമല്ല, മറ്റൊരു കാരണം കൂടിയുണ്ടായി. കാലത്ത് മുറ്റത്ത് വന്നു വീണ പത്രം വെറുതെ തുറന്നു നോക്കിയതാണ്. പത്തു വയസ്സുള്ള റഷ എന്ന പെൺകുഞ്ഞിന്റെ പുഞ്ചിരി. കൂടെ അവൾ എഴുതിയ വിൽപത്രം കൊടുത്തിട്ടുണ്ട്. ഗസയിലെ പെൺകുട്ടിയാണ് റഷ. ചുറ്റും ബോംബുകളും മിസൈലുകളും വന്നു വീണ് പൊട്ടിത്തെറിച്ച് കുഞ്ഞുങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയോടൊപ്പം ബങ്കറിൽ കഴിയവേ സ്കൂൾ നോട്ട്ബുക്കിൽ എഴുതിയ ആ വിൽപത്രം വായിച്ച് ഞാൻ ആകെ തളർന്നുപോയി.
ഞാൻ മരിച്ചാൽ ആരും കരയരുത്. എനിക്ക് മാസം തരുന്ന അമ്പത് ഷെക്കലിന്റെ പോക്കറ്റ് മണി റഹഫ്, സാറ, ജൂഡി എന്നിവർക്ക് വീതിച്ചു നൽകണം. എൻ്റെ പുസ്തകങ്ങൾ ഹെലിനും കളിപ്പാട്ടങ്ങൾ ബത്തുലിനും നൽകണം. എൻ്റെ കണ്ണ് നിറഞ്ഞതിനാൽ പിന്നെ എനിക്ക് വായന തുടരാനായില്ല. പത്രം ഇരുത്തിയിലേക്കിട്ട് ഞാൻ അടുക്കളയിലേക്ക് നടന്നു. അപ്പോഴാണ് തവളയുടെ വരവ്. തവള നിമിത്തം മാത്രമായിരുന്നു. സുദർശൻ വിസ്മയിച്ചു. സുറുമി എന്താ ഉദ്ദേശിക്കുന്നത്? മാഷക്കറിയോ, എന്നും കാലത്തുണർന്ന് അടുക്കളയിലേക്ക് വന്നാൽ വാഹിദിന്റെ ഉമ്മ പ്രസവിക്കാത്തതിന് എന്നെ പ്രാകാൻ തുടങ്ങും. ഞാൻ കേട്ട ഭാവം നടിക്കില്ല. പക്ഷേ എൻ്റെ ഉള്ളിലേക്ക് പഴുപ്പിച്ച ഇരുമ്പ് കമ്പി പോലെ ഓരോ വാക്കും തുളച്ചു കയറും. രണ്ടു മാസം മുൻപ് ഒരു ദിവസം കാലത്ത് കൊക്കരിക്കാൻ വന്നപ്പോൾ ക്ഷമകെട്ട് ഞാൻ അലറിപ്പോയി. ഏതെങ്കിലും ആണൊരുത്തനെ കൊണ്ടുവന്ന് നാലു ദിവസം എൻ്റെ അറയിലാക്ക്, ഒരു കൊല്ലം കൊണ്ട് ഞാൻ പെറ്റു കാണിച്ചു തരാം. തള്ളയുടെ കണ്ണ് അന്നേരം ബലൂൺ പോലെ തുറിച്ചു. നാവിറങ്ങിപ്പോയി. പിന്നെ പ്രാകലുണ്ടായില്ല. ഇന്ന് വിൽപത്രം വായിച്ചപ്പോൾ ഞാനൊന്നു തീരുമാനിച്ചു. ഞാൻ ഒരിക്കലും ഇനി ഒരു കുഞ്ഞിന് ജന്മം നൽകില്ല. കുട്ടികൾ എന്ത് തെറ്റു ചെയ്തിട്ടാണ്? നിഷ്കളങ്കരായ എത്രയായിരം കുഞ്ഞുങ്ങളാണ് മാഷേ. സുറുമിയുടെ കണ്ണുകൾ നിറഞ്ഞു. സത്യമാണ് സുറുമി. ഗസയിൽ മാത്രമല്ല, പല പല നാടുകളിലും യുദ്ധത്തിൽ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നു. ഒരു തെറ്റും ചെയ്യാത്ത കുഞ്ഞുങ്ങൾ. അതെ, ലോകത്തിലെ കൊല്ലപ്പെടുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയാണ് ഞാൻ തീരുമാനമെടുത്തത്. കുഞ്ഞുങ്ങൾക്ക് ജാതി മതങ്ങളില്ലല്ലോ. മാഷെ, മനുഷ്യനേറെ പുരോഗമിച്ചിട്ടും പ്രാകൃതമായ യുദ്ധം തുടരുന്നതെന്തിനാണ്? എത്രായിരം പേർ കവിതകൾ എഴുതി. ഈ അശ്ലീലം എന്നാണ് അവസാനിക്കുക? എനിക്കറിയില്ല. ചിലപ്പോൾ ബഷീർ പറയുന്നത് പോലെ ലോക നേതാക്കൾക്ക് ഭയങ്കരമായ വരട്ടുചൊറി വരേണ്ടി വരും. ഇല്ല മാഷേ, വരട്ടുചൊറി വന്നാൽ തന്നെ ഇവന്മാർ ഒരു കൈകൊണ്ട് മാന്തി പറിക്കുമ്പോൾ മറ്റേ കൈകൊണ്ട് യുദ്ധത്തിന് ആഹ്വാനം കൊടുക്കും. എൻ്റെ മനസ്സിൽ ഒരു വഴിയുണ്ട്. ഉദ്വേഗത്തോടെ സുദർശൻ ചോദിച്ചു, എന്ത് വഴി? രാജ്യങ്ങളുടെ ഭരണാധികാരികൾ സ്ത്രീകളാവണം. അതോടെ ഭൂമുഖത്ത് യുദ്ധം അവസാനിക്കും. സുദർശൻ പുഞ്ചിരിച്ചു. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. മാഷെ, യുദ്ധം വിട്. നാളെ കാലത്ത് നമുക്ക് പുറപ്പെടാമല്ലോ. രണ്ടു നിമിഷം ആലോചനയിലാണ്ട് സുദർശൻ പറഞ്ഞു, പുറപ്പെടാം. പക്ഷേ നിനക്ക് അമിത പ്രതീക്ഷ വേണ്ട. കൊല്ലങ്ങൾക്ക് മുമ്പൊരിക്കൽ നാം മൂവാളം മൊട്ടയിൽ ഒരു രാത്രി തങ്ങി വെറും കൈയോടെ മടങ്ങി വന്നതല്ലേ?
മാത്രവുമല്ല, ഇടുക്കി, കോതമംഗലം, പാലക്കാട്, സൈലന്റ് വാലി, ആനമല എന്നിവിടങ്ങളിലല്ലാതെ ഉത്തര കേരളത്തിലെവിടെയും പാതാള തവളയെ കണ്ടെത്തിയിട്ടില്ല. മൂവാളം മൊട്ട ഒരു ചെറിയ സാധ്യത മാത്രമാണ്. പിന്നെ ഡിപ്രഷൻ തലയിലേറ്റണ്ട. മനസ്സുറപ്പോടെ സുറുമി തല കുലുക്കി. എന്റെ മനസ്സ് പറയുന്നു, ഉറപ്പായും ഇത്തവണ നമ്മൾ കണ്ടെത്തുക തന്നെ ചെയ്യും. എന്നാലാവട്ടെ, നമുക്ക് ശ്രമിക്കാം. ടെന്റ് അടിക്കാനുള്ളതൊക്കെ മാഷെടുക്കണം. ഫുഡ് ഐറ്റം സൂം ക്യാമറയുമൊക്കെ ഞാൻ കരുതിക്കൊള്ളാം. കാലത്ത് ആറു മണിക്കുള്ള ആദ്യ ബസ്സിൽ നമുക്ക് മല കയറാം. എന്തേ? സുദർശൻ തല കുലുക്കി ആശങ്കയോടെ ഓർത്തു. പകുതി വഴിയിൽ വെച്ച് നടുവെങ്ങാനും ഉളുക്കിയാൽ പണി കിട്ടും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമില്ലാത്ത നിലയിലാകും. പിറ്റേന്ന് കാലത്ത് രണ്ട് മണിക്കൂർ യാത്ര ചെയ്ത് കൊന്നക്കാട് അവർ ബസ്സിറങ്ങി. കാടിന്റെ ഓരം ചേർന്ന് പുൽമേട്ടിലൂടെ നടന്നു. മഴ പെയ്തു തുടങ്ങിയതുകൊണ്ട് ചുറ്റും പച്ചപ്പ് നന്നായി തെഴുത്തു തുടങ്ങിയിട്ടുണ്ട്. തുമ്പികളും പൂമ്പാറ്റകളും ചെറുപക്ഷികളും പുൽമേട്ടിലൂടെ തലങ്ങും വിലങ്ങും പായുന്നുണ്ടായിരുന്നു. ദൂരെ നിന്ന് വെള്ളച്ചാട്ടത്തിന്റെ ഇരമ്പം കേൾക്കാൻ തുടങ്ങി. നേരം ഉച്ചയോടടുത്തിരുന്നു. കൊടങ്കിച്ചാൽ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി നോക്കിക്കൊണ്ട് ബാഗുകൾ പാറക്കെട്ടിൽ ഇറക്കി വച്ചു. കണ്ണാടി പോലെ തെളിഞ്ഞ വെള്ളത്തിലേക്കിറങ്ങി കുറെ കോരി കുടിച്ചു. സുറുമി ബാഗ് തുറന്ന് ബ്രെഡും ജാമും പുറത്തെടുത്തു. തൊട്ടടുത്ത മരത്തിലെവിടെയോ മറഞ്ഞിരുന്ന് അവർക്ക് കേൾക്കാൻ വേണ്ടി എന്നോണം കുയിൽ മനോഹരമായി പാടാൻ തുടങ്ങി. പാട്ടിൽ ലയിച്ചിരുന്ന സുറുമി ഇടയ്ക്ക് ചോദിച്ചു, മാഷെ, അരുണാചൽ പ്രദേശിൽ ഈയിടെ പാട്ടുപാടുന്ന തവളകളെ കണ്ടെത്തിയിട്ടുണ്ടല്ലോ. യൂട്യൂബിൽ കണ്ടതാ. ഞാൻ പത്രത്തിലാ വായിച്ചത്. കുയിലുകൾ കുഞ്ഞുങ്ങൾക്ക് പാട്ടുപാടാൻ പരിശീലനം കൊടുക്കാറുണ്ടത്രേ. തവളകളും പാട്ടു പഠിപ്പിക്കുന്നുണ്ടാകുമോ? ഉണ്ടാവാം. പ്രകൃതിയിലെ അത്ഭുത രഹസ്യങ്ങൾ മനുഷ്യൻ ഇന്നും വളരെ കുറച്ചേ അറിയൂ. നീ ഇന്നലെ ഗസയെക്കുറിച്ച് പറഞ്ഞില്ലേ? അവിടെ ഭൂപടത്തവളയുണ്ട് എന്നറിയാമോ? ചിത്രത്തവള തന്നെ. പലസ്തീനിൽ പെയിന്റിംഗ് ഫ്രോഗ് എന്നാണതറിയപ്പെടുന്നത്. നീ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കാണാം. സുറുമിയുടെ കണ്ണുകൾ വിടർന്നു. പലസ്തീനിലോ? അതെ, പലസ്തീൻ സയണിസ്റ്റുകളുടെ പിടിയിലാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണല്ലോ. അതിനു മുമ്പ് ധാരാളമായി ഈ തവളകളെ കണ്ടിട്ടുണ്ട്. നാൽപ്പത്തി എട്ടിനു ശേഷം ഈ തവളകൾ അപ്രത്യക്ഷമായി. വംശനാശം വന്നു എന്നാണ് ശാസ്ത്രജ്ഞന്മാർ കരുതിയത്. എന്നിട്ടോ? ഒടുവിൽ കണ്ടെത്തി. വലിയ വരൾച്ച വന്നപ്പോൾ പലസ്തീനിലെ ഹൗല തടാകം വറ്റി. വറ്റിയ തടാകം വൃത്തിയാക്കാൻ രണ്ടായിരത്തി പതിനൊന്നിൽ ശ്രമം നടന്നപ്പോഴാണ് ചെളിയിൽ ഒളിച്ചിരുന്ന ഏതാനും തവളകളെ കണ്ടെത്തിയത്. സുറുമി ആശങ്കപ്പെട്ടു. ഇപ്പോൾ നടക്കുന്ന ഭീകരമായ യുദ്ധത്തെ മറികടക്കാൻ ശേഷിച്ച ആ തവളകൾക്ക് സാധിക്കുമോ?
ആ വംശം തന്നെ അപ്രത്യക്ഷമായിട്ടുണ്ടാവും സുറുമി. എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. തവളകൾ എൻവയോൺമെന്റൽ ഇൻഡിക്കേറ്ററാണ്. തവളകൾ അപ്രത്യക്ഷമായാൽ ആ ദേശം സർവനാശത്തിന്റെ പടിക്കലെത്തി എന്നർത്ഥം. കോസ്റ്റാറിക്കയിലെ സ്വർണ്ണ തവള തൊട്ട് നൂറോളം ഇനം തവളകൾ ഇതിനകം വംശനാശമടഞ്ഞു. തൊണ്ണൂറ്റൊമ്പത് ശതമാനം തവള വംശങ്ങളും ഇല്ലാതായത് ഹോമോസാപ്പിയൻസിന്റെ ഇടപെടൽ കൊണ്ടാണ്, ക്രൂരമായ അധിനിവേശങ്ങൾ കൊണ്ടാണ്. സങ്കടത്തോടെ സുറുമി ആരാഞ്ഞു. ശരിക്കും തവളകൾ നിസ്സഹായരായ കുഞ്ഞുങ്ങളെപ്പോലെയാണ് അല്ലേ? ഇന്നലെ എന്തിനാണ് ആ തവള അടുക്കളയിലേക്ക് പാഞ്ഞു വന്ന് എൻ്റെ വിരലുകളോട് മുട്ടിക്കിടന്നത്? തവളകൾ മനുഷ്യരുമായി, വിശേഷിച്ചും കുഞ്ഞുങ്ങളുമായി നല്ല സാമ്യമുണ്ട്. തവളകൾക്ക് നാല് വിരലുകളും ഒരു പെരുവിരലുമുണ്ട്. കാൽപാദങ്ങളിലും അഞ്ചു വിരലുണ്ട്. മനുഷ്യരെ പോലെ പഞ്ചേന്ദ്രിയങ്ങളുണ്ട്. വെടിയുതിർക്കുന്നതിനു പകരം ശത്രുക്കളുടെ മേൽ തവളകൾ മൂത്രം ചീറ്റും. ചിരിയോടെ സുദർശൻ കൂട്ടിച്ചേർത്തു. ഒരു വ്യത്യാസമുണ്ട്. തവളകൾ ഭക്ഷണത്തിനു മാത്രമേ വാ തുറക്കൂ. അത് കേട്ടപ്പോൾ സുറുമിക്കും ചിരി വന്നു. ചിരി കളഞ്ഞ് സുദർശൻ സങ്കടത്തോടെ പറഞ്ഞു. യുദ്ധത്തിന്റെ കുറേ വീഡിയോസൊക്കെ വരുന്നുണ്ട്. ചോരയിൽ കുളിച്ച കുഞ്ഞുങ്ങൾ, ഭക്ഷണത്തിന് പാത്രങ്ങൾ നീട്ടുന്ന വിശന്നു വലഞ്ഞ നിലവിളിക്കുന്ന കുഞ്ഞുങ്ങൾ. കാണാൻ വയ്യാതെ ഞാൻ ദൃശ്യങ്ങൾ മാറ്റിക്കളയും. ബങ്കറുകളുടെ വിസർജ്യങ്ങൾക്കിടയിൽ കുഞ്ഞുമക്കളുടെ പ്രാണൻ രക്ഷിക്കാൻ നെഞ്ചോട് ചേർത്ത് കൂനിക്കൂടിയിരിക്കുന്ന അമ്മമാരെ കാണുമ്പോൾ എനിക്ക് പേറ്റിച്ചി തവളകളെ ഓർമ്മ വരും. അതെന്താ മാഷേ? വെള്ളത്തിലല്ല, മണ്ണിലുണ്ടാക്കിയ മാളങ്ങളിലാണ് പേറ്റിച്ചി തവളകൾ മുട്ടയിടുന്നത്. ഒരു മാലയായിട്ടാണ് മുട്ടയിടുക. ഇടയ്ക്കിടെ അമ്മത്തവള ആ മുട്ടമാല കാലിൽ ചുറ്റി കുഞ്ഞുങ്ങളുടെ പ്രാണൻ പോകാതിരിക്കാൻ വെള്ളത്തിൽ കൊണ്ടുപോയി മുക്കും. ശത്രുക്കളെ ഭയന്ന് മുട്ടമാല മാളത്തിൽ തന്നെ സൂക്ഷിക്കും. കുഞ്ഞുങ്ങൾ വിരിയാനാകുമ്പോഴേ അതിനെ വെള്ളത്തിലിടൂ. ആഴമുള്ള ഒരാലോചനയിൽ നിന്നുണർന്ന് അവൾ ചോദിച്ചു, തവളകൾ കുഞ്ഞുങ്ങൾക്ക് പേരിടുന്നുണ്ടാകുമോ? ഉണ്ടാവാം. ആനകൾ കുഞ്ഞുങ്ങൾക്ക് പേരിടുന്നുണ്ടെന്ന് ഈയിടെ ഒരു പഠനത്തിൽ കണ്ടു. പിന്നെ തവളകൾക്കെന്താ? പരുഷസ്വരത്തിൽ സുറുമി പറഞ്ഞു. മനുഷ്യ കുഞ്ഞുങ്ങൾക്ക് പേരിടരുത് ആരും. വലുതാകുമ്പോൾ അവർ സ്വയം പേര് കണ്ടെത്തട്ടെ. വലുതായാൽ മാത്രം. അതെന്താ? മരിച്ചുപോയ കുഞ്ഞുങ്ങൾ ഓരോ പേരിൽ അറിയപ്പെടില്ലല്ലോ. മരിച്ചുപോയാൽ പിന്നെ ആരും അവരെ പേര് ചൊല്ലി വിളിക്കുകയില്ലല്ലോ. മറുപടി പറയാതെ സുദർശൻ എഴുന്നേറ്റു.
സുറുമി, നമുക്കിനി നടക്കാം. അസ്തമിക്കും മുൻപ് നമുക്ക് മൂവാളം മൊട്ടയിലെത്തണം. നനവില്ലാത്ത ഒരു നല്ല സ്ഥലം കണ്ടെത്തി ടെന്റ് അടിക്കണം. ചതുപ്പിൽ നടന്നു നോക്കി സാധ്യതയുള്ള സ്ഥലങ്ങൾ മാർക്ക് ചെയ്യണം. സുറുമി എഴുന്നേറ്റു. ബാഗ് തോളിലിട്ട് നടക്കവേ സ്വപ്നം കണ്ടു. മൂവാളം മൊട്ടയിൽ നമ്മൾ പാതാളത്തവളകളെ കണ്ടെത്തിയാൽ ജീവശാസ്ത്ര ലോകത്തിൽ അത് വലിയ വാർത്തയാകില്ലേ? തീർച്ചയായും സുറുമി. പക്ഷേ ഉണ്ടെങ്കിൽ തന്നെ കണ്ടെത്തുക ദുഷ്കരമാണ്. നിനക്കറിയാമല്ലോ, വർഷത്തിലൊരിക്കൽ മാത്രം മണ്ണിനടിയിൽ നിന്നും, അതും എട്ടും പത്തും അടി താഴ്ചയിൽ നിന്നും ഭൂമിയുടെ പ്രതലത്തിലേക്ക് പ്രജനനത്തിനായി വരുന്നവയാണ്. ഓരോ പെണ്ണും ആൺതവളയെ മുതുകിൽ ചുമന്നുകൊണ്ടാണ് പൊന്തി വരിക. ആണിന്റെ വലിപ്പം കുറവാണ്. ഗോത്രകാല മനുഷ്യരിൽ എന്ന പോലെ ഈ തവളകളിൽ പെണ്ണിനാണ് പ്രാമുഖ്യം. ഇപ്പോഴും സുറുമി നേരത്തെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യരിൽ ആണുങ്ങൾ അധികാരം പിടിച്ചതോടെയാണ് ഭൂമിയുടെ നാശം തുടങ്ങിയത്. നീണ്ട നിശബ്ദതയെ മുറിച്ചുകൊണ്ട് സുറുമിയുടെ ശബ്ദമുയർന്നു. മാഷെ, എനിക്കൊരു സംശയമുണ്ട്. പന്നിമൂക്കൻ തവള എന്ന പേര് കൂടാതെ മാവേലിത്തവള എന്ന പേരുമുണ്ടല്ലോ. പന്നിയുടെ മൂക്കുള്ളതുകൊണ്ടാണ് പന്നിമൂക്കൻ തവള എന്ന പേര് വന്നത്. വർഷത്തിലൊരിക്കൽ വരുന്നതുകൊണ്ടാണ് മാവേലിത്തവള. പാതാളത്തിലേക്കാണല്ലോ മഹാബലിയെ ചവിട്ടി താഴ്ത്തിയത്. അതുകൊണ്ട് പാതാളത്തവള എന്ന പേരും യോജിക്കും. സുറുമിയുടെ സംശയം എന്താണ്? മാവേലിയെ ശത്രുവായി വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയതല്ലേ? ഈ തവളകളെ ആരാണ്, എന്തിനാണ് പാതാളത്തിലാക്കിയത്? വളരെ പണ്ട്, മനുഷ്യനുണ്ടാകുന്നതിനും ലക്ഷക്കണക്കിന് വർഷം മുമ്പ് ഏതെങ്കിലും പ്രകൃതി ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ പാതാളത്തിൽ ഒളിച്ച തവളകളായിരിക്കാം. നമുക്കതേക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. ഇപ്പോഴും ഈ തവളകളുടെ ദൈനംദിന ജീവിതത്തെക്കുറിച്ചും ആശയവിനിമയ രീതിയെക്കുറിച്ചുമൊന്നും കാര്യമായി ഒന്നും പഠിക്കപ്പെട്ടിട്ടില്ല. മണ്ണിനടിയിൽ എത്രകാലം ഈ തവളകൾ ബാക്കിയുണ്ടാകും? അതൊന്നും ആരുടെയും വിഷയമല്ല സുറുമി. തവളകൾ വംശമറ്റു പോയാൽ ആർക്കെന്ത് ഛേദം? നമ്മൾക്ക് വന്യജീവി സംരക്ഷണ നിയമങ്ങളൊക്കെ ശക്തമായി ഉണ്ട്. ആനകളെയും കടുവകളെയും മറ്റും സംരക്ഷിക്കാൻ പദ്ധതികളുണ്ട്. പക്ഷേ അതിനു മുമ്പ് നാം സംരക്ഷിക്കേണ്ടത് തവള പോലുള്ള ചെറുജീവികളെയാണ്. അതാരും ഓർക്കുന്നില്ല. ഒരു വളവ് തിരിഞ്ഞപ്പോഴേക്കും മൂവാളം മൊട്ട പ്രത്യക്ഷമായി. കുത്തനെ ഉയർന്നു നിൽക്കുന്ന കൊടുങ്കാട് പുതച്ച കൂറ്റൻ മല. മലയുടെ ഉച്ചിയിൽ ഗോളാകൃതിയിലുള്ള കൂറ്റൻ കരിമ്പാറ. മലയുടെ കഷണ്ടി പോലെ അത് പോക്കുവെയിലിൽ വെട്ടിത്തിളങ്ങി. ഏത് നിമിഷവും താഴെ ഉരുണ്ടു വീഴാൻ പാകത്തിലാണ് കരിമ്പാറയുടെ നിൽപ്പ്. ആ ഭാവം ഒരു മുന്നറിയിപ്പ് പോലെയെന്ന് സുറുമി ഭയന്നു.
ഉചിതമായ സ്ഥലം കണ്ടെത്തി ടെന്റടിച്ച ശേഷം അവർ മലയുടെ താഴ്വാരം പുൽമേടിനോട് കലരുന്ന ദിക്കിലാകെ നടന്നു നോക്കി. ചതുപ്പുള്ള, കരിയിലകൾ മൂടിയ ഏറ്റവും സാധ്യത തോന്നിയ സ്ഥലം അര കിലോമീറ്റർ നീളത്തിൽ കമ്പുകൾ നാട്ടി മാർക്ക് ചെയ്തു. പ്രാർത്ഥിക്കുന്നത് പോലെ സുറുമി ഉരുവിട്ടു. ഒരെണ്ണത്തിനെ കണ്ടാ മതിയായിരുന്നു മാഷേ. കാണും, നമുക്ക് കാത്തിരിക്കാം. കരിമേഘങ്ങൾ വന്നു മൂടിയെങ്കിലും മഴ പെയ്തില്ല. സന്ധ്യയായതോടെ ടോർച്ചുകളും ക്യാമറകളുമായി അവർ ചതുപ്പിനരികിൽ പതുങ്ങിയിരുന്നു. കരിയിലകൾ അനങ്ങുന്ന ഒച്ചയ്ക്ക് ചെകിടോർത്തു. പക്ഷേ ആ കാത്തിരിപ്പ് നിഷ്ഫലമായി. പാതിരാത്രി കഴിഞ്ഞ് ടെന്റിലേക്ക് അവർ നിരാശരായി നടന്നു. യാത്രാക്ഷീണം കൊണ്ട് ഇരുവരും ഗാഢമായ ഉറക്കത്തിലാണ്ടു. സൂര്യൻ നന്നായി ഉദിച്ചു പൊങ്ങിയപ്പോഴാണ് സുദർശൻ ഞെട്ടിയുണർന്നത്. അരികിൽ ബോധം കെട്ടുറങ്ങുന്ന സുറുമിയെ അയാൾ കുലുക്കി വിളിച്ചു. അവൾ ചാടി എഴുന്നേറ്റ് പുറത്തെ വെളിച്ചത്തിലേക്ക് നോക്കി. വേഗം എഴുന്നേറ്റൊരുങ്ങ്, നാം യാത്ര പുറപ്പെടേണ്ട നേരമായി. സുറുമി എഴുന്നേറ്റില്ല. അവൾ യാചനയോടെ അയാളെ നോക്കി. മാഷേ, ഒരു രാത്രി കൂടി നമുക്ക് കാത്തിരിക്കാം. എത്രയായാലും ഇത്ര ദൂരം വന്നതല്ലേ. എന്റെ മനസ്സ് പറയുന്നു, ഇന്ന് രാത്രി ഒരു തവള ദൈവത്തെപ്പോലെ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. സുദർശൻ കൈമലർത്തി. എനിക്കൊരു പ്രതീക്ഷയുമില്ല സുറുമി. നിനക്ക് വേണ്ടി ഒരു രാത്രി കൂടി കാത്തിരിക്കാം. ഒരു രാത്രി മാത്രം മതി മാഷേ. നാളെ കാലത്ത് നമ്മൾ എന്തായാലും പുറപ്പെട്ടിരിക്കും. കണ്ടു കിട്ടിയില്ലെങ്കിൽ നീ നിരാശപ്പെടരുത്. കണ്ടാൽ തന്നെ പാതാള തവളകളുടെ പ്രജനന സവിശേഷതകൾ എന്ന ടോപ്പിക് ഏറെ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. മണാട്ടിയോ ചിത്രത്തവളയോ പാറാൻ തവളയോ ആണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. വിഷയം അങ്ങോട്ട് മാറ്റിയാൽ മതി. സുറുമി തല കുലുക്കി. നീണ്ട കാത്തിരിപ്പിന് ശേഷം സൂര്യൻ അസ്തമിച്ചപ്പോൾ ഇരുവരും സന്നാഹങ്ങളുമായി ചതുപ്പിനരികിൽ സശ്രദ്ധം കാത്തിരുന്നു. ഉണക്കിലകൾ മരങ്ങൾ പൊഴിക്കുന്ന ഒച്ച പോലും അവർക്ക് കേൾക്കാമായിരുന്നു. വൈകാതെ മഴ ചാറാൻ തുടങ്ങിയത് ശുഭലക്ഷണമായി സുദർശന് തോന്നി. പെട്ടെന്നതാ നാലു മീറ്റർ അകലത്തിൽ കരിയിലകളുടെ അനക്കം. അവർ ചെവി കൂർപ്പിച്ചു. തവളയോ പാമ്പോ? സുദർശൻ ടോർച്ചടിച്ചു. ഇരുവർക്കും ശ്വാസം നിലയ്ക്കുന്ന പോലെ തോന്നി. കരിയിലപ്പുതപ്പ് നീക്കിക്കൊണ്ട് ഒരു പാതാളത്തവള പൊങ്ങി വരുന്നു. അതിനെ ചുമന്ന് പിന്നാലെ വലിയ പെൺതവളയും പ്രത്യക്ഷമായി. സുറുമി മന്ത്രിച്ചു. മാഷ് ഫോട്ടോ എടുത്തോ, ഞാൻ വീഡിയോ എടുക്കാം. തൊട്ടിപ്പുറത്തെ രണ്ടു മൂന്ന് സ്ഥലത്തുകൂടി കരിയില പുതപ്പ് കീറി. അതാ മൂന്ന് ജോഡി തവളകൾ. സുദർശന്റെ തൊണ്ടയിടറി. സുറുമി മോളെ നോക്ക്.
സുറുമി തലയാട്ടി. നാവിറങ്ങിപ്പോയതിനാൽ അവൾക്ക് മിണ്ടാനായില്ല. അടുത്ത നിമിഷങ്ങളിൽ കരിയിലപ്പുതപ്പാകെ വിള്ളലുകളായി. നൂറുകണക്കിന് പാതാളത്തവളകൾ അജ്ഞാതവാസം വെടിഞ്ഞ് പൊങ്ങി വരികയായി. സുറുമി എല്ലാം പകർത്തി, വിറയ്ക്കുന്ന വിരലുകളോടെ. പെട്ടെന്ന് സുറുമിക്ക് നാവ് പൊങ്ങിക്കിട്ടി. അവൾ സുദർശനെ കോർത്തു പിടിച്ച് വിങ്ങിക്കരയാൻ തുടങ്ങി. അയാൾ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. സുറുമി, കരഞ്ഞ് ബഹളമുണ്ടാക്കരുത്. ഇത് പ്രകൃതിയുടെ ഉത്സവമാണ്. നാം ഇവിടെ അധികപ്പറ്റാണ്. നമുക്കിനി ടെന്റിലേക്ക് മടങ്ങാം. സുറുമിയെ താങ്ങിപ്പിടിച്ച് സുദർശൻ ടെന്റിന് നേർക്ക് നടന്നു. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.